വരവൂർ കുമരപ്പനാലിൽ ശക്തമായ കാറ്റിലും മഴയിലും ഭീമൻ തേക്കുമരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വീട്ടുചുമരും തകർന്നു. പട്ടത്ത് വളപ്പിൽ വീട്ടിൽ മണിയുടെ വീടിന് മുകളിലേക്കാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീട്ടുപറമ്പിൽ നിന്നിരുന്ന വൻ തേക്കുമരം കടപുഴകി വീണത്. വീടിനുള്ളിൽ മണിയും അച്ഛൻ ഭാസ്കരൻ, ഭാര്യ ദിവ്യയും 3 മക്കളുമാണ് ഉണ്ടായിരുന്നത്. വലിയ ശബ്ദം കേട്ട് ഇവർ പുറത്തേക്ക് ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീട്ടുകാരെ സുരക്ഷിതമായി ബന്ധുവീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു.